Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
വിൽപ്പനയ്ക്കെത്തിച്ച കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ muvattupuzha പോലീസിന്റെ പിടിയിൽ. അഞ്ചര കിലോ കഞ്ചാവുമായാണ് പശ്ചിമ ബംഗാൾ സ്വദേശികൾ muvattupuzha പോലീസിന്റെ പിടിയിലായത്.
വിൽപ്പനയ്ക്കെത്തിച്ച അഞ്ചര കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ muvattupuzha പോലീസിന്റെ പിടിയിൽ. പശ്ചിമബംഗാൾ സ്വദേശി ബപ്രാജ് ഇസ്ലാം, മുർഷിദാബാദ് സർക്കാർപ്പുറ സ്വദേശി മൈമോൻ മണ്ഡൽ എന്നിവരെയാണ് muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ബപ്പറാജ് ഇസ്ലാം മൂന്ന് കിലോ കഞ്ചാവുമായി തൃക്കളത്തൂർ പള്ളിത്താഴത്ത് നിന്നും മൈമോൻ മണ്ഡൽ രണ്ടര കിലോ കഞ്ചാവുമായി muvattupuzha ഹോസ്റ്റൽ ജംഗ്ഷൻ ഭാഗത്തു നിന്നുമാണ് പിടിയിലായത്. ഓപ്പറേഷൻ ഡിഹണ്ടിന്റെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന. ഡിവൈഎസ്പി പി എം ബൈജുവിന്റെ മേൽനോട്ടത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഇവരിൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങുന്നവരെക്കുറിച്ച് അന്വേഷണം നടത്തിവരികയാണ്. എസ് ഐമാരായ സുമിത S N, Rajesh K K, Sathyan P B, Jayakumar P C, assistant sub inspector Meeran C K, Jamal, senior C P ഒമാരായ Bibil Mohan, Saleem, Anas K A, Dhanesh B Nair, Sooraj Kumar, Faisal M K, Mahesh Kumar, C P ഒമാരായ സന്ദീപ് ബാബു, ഹാരിസ് K H, Ranjith Rajan, Jiju, Shaan എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.